ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കിട്ടിയിട്ടുണ്ട്.
ചായോ?
മാറിക്കോ മാറിക്കോ. ഇത് എവിടെയാ?
ഇതെന്റെ ടീച്ചറല്ലല്ലോ.
സ്റ്റെപ്പൊന്നും ഇല്ല ഞാൻ.
ഇന്നലെ രാത്രി മാടമ്പള്ളി വെച്ചൊന്ന് പേടിച്ചതാ.
ദൈവമേ.
അയ്യോ അയ്യോ.
Thank you, thank you.
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ? കണ്ടോ കണ്ടോ.
എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചത്താലും വേണ്ടില്ല എന്റെ ദൈവമേ, എന്റെ പൊന്നു. തൊട്ടട്ടെ.
എനിക്ക് അല്ലല്ല, ഒരു സെക്കൻഡ്. അതാ കസ ഒരു വെള്ളം കുപ്പി വെള്ളം കൊടുക്കോ? വെള്ളം.
പെട്ടെന്നുള്ള തൊടലും എല്ലാം കൂടെ ആയപ്പോഴേ പിടിവിട്ടുപോയേ.
ഈ വന്നപ്പോ തൊട്ട് ഈ കുട്ടിക്ക് എന്നെ പറഞ്ഞു വിടണം അത്രേ.
നാടക നടിയാ, കലാനിലയത്തിൽ ഉണ്ണിയാർച്ചയായിട്ട് അഭിനയിച്ചിട്ടുള്ള.
അല്ല, സോറി ആന്റി.
ഇങ്ങോട്ട് വന്നു ഞാൻ ഹഗ് ചെയ്യട്ടെ.
ലെവൻ പാടുന്നു, നീ പാടുപെടും.
നിന്നനുരാഗം പോലെ എന്നെ തഴുകി.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
ഭാവാഭിനയം കണ്ടില്ലേ? ഇവിടെ നീലി കലക്കും.
ഇപ്പത്തെ ചെറുപ്പക്കാർക്കിടയിലുള്ള ഒരു മൂന്ന് സാധനങ്ങൾ ഈ മനുഷ്യനില്ല.
മറ്റേതല്ല. അയ്യോ, ഇവരെന്തുദ്ദേശിക്കുന്നു, നമ്മളെന്തുദ്ദേശിക്കുന്നു?
അസുഖമാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിച്ച് അടക്കി ഒതുക്കി നിർത്തി.
ഇല്ലെന്ന് മൂന്ന് സാധനങ്ങൾ.
എന്നാ മൂന്ന് സാധനം?
എനിക്ക് പറയുന്ന തന്നെ ഞാൻ കാണിച്ചു തരാം.
സിസ്റ്റർ പിന്നെയും തെറ്റിദ്ധരിച്ചു.
മറ്റേ കാര്യം പത്രത്തിൽ അടിച്ചു വിടണ്ട.
ഏത് കാര്യം?
പ്ലീസ്.
ഒന്നത് ഉണ്ട്.
കഞ്ചാവ്.
തന്നെ പോണോ ചാ? പറയൂ ചാ.
ഉറപ്പായിട്ട് പോവാണ്. കാരണം വീട്ടിൽ ചെന്നിട്ട് എനിക്ക് ഭാര്യയ്ക്ക് നല്ലതായിട്ട് കഞ്ഞി വാരി കൊടുക്കാനുള്ള.
ഇന്നിങ്ങി വരട്ടെ, പെണ്ണ് കേസ് തുടങ്ങിയില്ലേ? ഞാനിന്ന് ശരിയാക്കും.
ഇല്ല, മോൾക്കൊന്നുമില്ല, പോയിട്ട് വരൂ. Thank you.
Bye.
Okay, thank you so much.
അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.
വിടില്ല ഞാൻ.
ജീവ ഓടിക്കോടാ.